ഈ നക്ഷത്രമേ നിന്നെ നോക്കി തുളുമ്പുക
തുളുമ്പിച്ചു തരാഞ്ഞ്.
ചിത്തത്തിലില്ല മറ്റു. അല്ല, ഈ തൊഴി തൊഴിലുഴപ്പുകാരടി. നമ്മളീ നോക്കി നോക്കി നിന്നില്ലെങ്കിൽ അവർ പണിയല.
നല്ല തൊഴിയുടെ കുറവാ. ആ,
അച്ഛാ, ഞാനങ്ങോട്ട് കോച്ചിങ്ങിന് പോവാണേ.
ആ അല്ലടി, നിനക്ക് രണ്ടു ദിവസം കഴിഞ്ഞു പോയപ്പോലെ അവൻ ഈ കല്യാണം മുടങ്ങിയിട്ട് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലടി.
ആ, അതുകൊണ്ട് തന്നെയാ പോകുന്നത്. എനിക്ക് അടുത്ത ആഴ്ച കോർപ്പറേഷൻ ബാങ്കിന്റെ എക്സാം ഉള്ളതാ.
തൊള്ളയുടെ മോള് തന്നെ.
അവള് പഠിച്ചൊരു ജോലി മേടിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ മനുഷ്യ ഛേദം? അതോ അവള് നിങ്ങളെപ്പോലെ ഈ പെനോയിലും കലക്കിക്കൊണ്ടിരിക്കുന്ന ഇരിക്കണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
അയ്യോ, പെനോയിൽ അല്ലടി, പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ പറഞ്ഞോണ്ടിരിക്കുക, ഫെനോയില്.
ആ, എത്ര കാലം പഠിപ്പിച്ചിട്ടെന്താ, കക്കൂസിലൊഴിക്കുന്ന സാധനമല്ലേ ഈ കലക്കിക്കൊണ്ടിരിക്കുന്നത്?
ആ അയ്യോ, അതുകൊണ്ടാടി സുകുമാരി ഞാൻ ഈ കക്കൂസിലൊഴിക്കുന്ന സാധനത്തിന് നിന്റെ പേര് തന്നെ ഇട്ടത്.
ഞാൻ പട്ടാളത്തിൽ പോയി അലഞ്ഞു നടന്ന് നേഴ്സ് ആയതുകൊണ്ട് ഇതൊക്കെ ഉണ്ടായി. കലക്കുന്ന കലക്ക് കണ്ടാ തോന്നും എല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെന്ന്.
അയ്യോ, ഇവിടെ.
ഓ, ഏത് നേരം അതിനകത്ത് കുമ്പിട്ടോണ്ടിരുന്നാ മതിയല്ലോ.